Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ശനിയാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിൽ വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ, കർത്താവേ നീ എന്നെ ഒന്ന് തൊടണമേ, എൻ്റെ പ്രശ്നത്തിനകത്തൊരു വിഷയത്തിനകത്ത് ഒരു മറുപടി നീ നൽകണമേ. ഒത്തിരി നാളുകൾ കൊണ്ട് ഞാൻ അനുഭവിക്കുന്ന നിന്ദയാണല്ലപ്പാ, രോഗമാണല്ലപ്പാ, കഷ്ടതയാണല്ലോ കർത്താവേ, ഒരു മറുപടി നീ തരണമേ, എന്നെ ഒന്ന് സൗഖ്യമാക്കണമേ, എന്നെ നീ ഒന്ന് തൊടണമേ അപ്പാ, നീ എന്നെ നിശ്ചയമായി വിടുവിക്കണമേ. ഇന്ന് രാത്രി ഞാനൊരു വിടുതൽ പ്രതീക്ഷിക്കുന്ന കർത്താവെ, ഒത്തിരി കാലം കൊണ്ട് ഞാൻ അനുഭവിക്കുന്ന നിന്ദ, ഒത്തിരി കാലം കൊണ്ട് ഞാൻ അനുഭവിക്കുന്ന വേദന, നിന്റെ കരം ഒന്ന് സ്പർശിക്കണമേ. എന്നെ ഇന്ന് രാത്രി നീ ഒന്ന് തൊടണമേ, ഇന്ന് രാത്രി നീ എന്നെ തഴുകണമേ. എൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആമേൻ, ഇന്ന് രാത്രി എൻ്റെ രോഗത്തിൻ്റെ അവസ്ഥകൾ അറിഞ്ഞ്, ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാൻ പണമില്ല, രോഗമെന്തെന്ന് കണ്ടുപിടിച്ചു, പക്ഷേ ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാൻ പൈസയില്ല, അങ്ങനെ കരയുന്നവരുണ്ട്. ആമേൻ, കൂടെ നിൽക്കാൻ, ഒന്ന് സഹായിപ്പാൻ, ഒരു ആശ്വാസവാക്ക് പറയുവാൻ, ഈ രോഗത്തിൻ്റെ നടുവിൽ പോട്ടെ ആമേൻ കർത്താവ് സൗഖ്യമാക്കും എന്നൊരു ആശ്വാസവാക്ക് പോലും പറയുവാനില്ലാതെ ആമേൻ ആയിരിക്കുന്നവരുണ്ട്. മക്കൾ പോലും ആമേൻ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ, ഒറ്റപ്പെട്ടായിരിക്കുന്നവർ പലപ്പോഴും ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, കർത്താവേ ഇതിനാണോ ഞാൻ ദൈവത്തെ അറിഞ്ഞത്, ഇതിനാണോ ആമേൻ നീ എന്നെ വിളിച്ചു വേർതിരിച്ചത്, എന്നെ സഹായിപ്പാൻ ആരുമില്ല, എൻ്റെ മക്കൾ കൂടെയില്ല, എൻ്റെ ഭർത്താവില്ല, എൻ്റെ ഭാര്യയില്ല, ആമേൻ എൻ്റെ മാതാപിതാക്കളില്ല, ഇങ്ങനെയൊക്കെ കരഞ്ഞ് വേദനപ്പെടുന്നവരുണ്ട്. ദൈവമേ ഇന്ന് രാത്രി ആമേൻ ആരുമില്ലാത്ത എനിക്ക് നീ ഒരു സഹായിയായി ഇറങ്ങി വരണം. ആരുമില്ലാത്ത എൻ്റെ ജീവിതത്തിനകത്ത് നീ ഒരു വിടുതൽ അയക്കണമേ. എൻ്റെ ശരീരത്തെ ഒന്ന് തൊടണമേ, എൻ്റെ എൻ്റെ ശരീരത്തിൽ നീ ഒന്ന് കരം വെക്കണമേ. ആ കാൽവരി ക്രൂശിൽ ആമേൻ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ രോഗങ്ങൾക്ക് വേണ്ടി ചൊരിഞ്ഞ, ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി ചൊരിഞ്ഞ ആമേൻ ഞങ്ങൾക്ക് ആമേൻ ഹാലലുയ വേണ്ടി ആമേൻ ആമേൻ ചൊരിഞ്ഞ ആ കുഞ്ഞാട്ടിൻ്റെ രക്തം, ആ കാൽവരി ക്രൂശിലെ രക്തം ഇന്ന് രാത്രി എൻ്റെ ശരീരത്തെ ഒന്ന് ആമേൻ തളിക്കണമേ എന്ന് പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ ഒത്തിരി സ്ഥാനങ്ങളിൽ പോയി ഒത്തിരി നേർച്ചകൾ ചെയ്തു, ഒത്തിരി ആമേൻ പലരിലും ആശ്രയം വെച്ച് ഒരു വിടുതലിന് വേണ്ടി, ഒരു രാത്രിയൊന്ന് സുഖമായി ഉറങ്ങുവാൻ വേണ്ടി ആമേൻ ഒത്തിരി മാസങ്ങൾ കൊണ്ട് ഉറങ്ങുവാൻ കഴിയുന്നില്ല, മാനസിക നില തകർന്നു. ആമേൻ ഏതൊക്കെയോ വിഷയങ്ങളുടെ മധ്യേ ആമേൻ മനസ്സിൻ്റെ നിലയൊക്കെ തെറ്റി, മനസ്സിൻ്റെ താളമൊക്കെ തെറ്റി, ആമേൻ ആമേൻ ഉറക്കമില്ല, വല്ലാത്ത മാനസിക സംഘർഷം, ആമേൻ ടാബ്ലറ്റ് കഴിച്ചിട്ടും ഉറങ്ങുവാൻ കഴിയുന്നില്ല. അതുപോലെ ദുർസ്വപ്നങ്ങൾ കണ്ട് ചാടി എഴുന്നേൽക്കുന്നവർ ആമേൻ ഒരു വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നു. ഇന്ന് രാത്രി സ്വർഗം വലിയ വിടുതലുകളൊക്കെ ചെയ്യുകയാണ്. ചില രോഗികളെ കർത്താവ് സന്ദർശിക്കുവാൻ പോകുന്നു. ആമേൻ വൈദ്യനിൽ കഴിയാത്തത്, ആമേൻ മന്ത്രവാദികൾക്ക് കഴിയാത്തത്, ശകുനവാദികൾക്ക് കഴിയാത്തത് ഇന്ന് രാത്രി സ്വർഗം നിന്റെ ജീവിതത്തിനകത്ത് ചെയ്യുവാൻ പോകുന്നു. ഒരു വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നു, ഒരു അത്ഭുത വിടുതലിന്റെ കരം പ്രതീക്ഷിച്ചായിരിക്കുന്നു. ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഒരു അലു അദൃശ്യ കരം ഇന്ന് രാത്രി ചില ശരീരങ്ങളെ തൊടുന്നുണ്ട്. ജൂഡബല ഷിയാംതന വൈഡമന ഹതനഘടക സിയാംതനെ. ഇന്ന് രാത്രി വലിയ വിടുതലിന്റെ സാന്നിധ്യം പരിധി വിട്ട് ആമേൻ ഹാലലൂയ ആമേൻ നീ ആയിരിക്കുന്ന സ്ഥാനത്ത്, നീ ആയിരിക്കുന്ന ബെഡ്റൂമിൽ, നീ ആയി നീ ആയിരിക്കുന്ന ഹോസ്പിറ്റലിൽ ഇന്ന് രാത്രി അദൃശ്യമായൊരു കരം സ്പർശിക്കുവാൻ പോകുന്നു. രോഗികളെ ഇന്ന് രാത്രി കർത്താവ് തൊടുവാൻ പോകുന്നു. വിശ്വാസത്തോടെ ആമേൻ പറ. ആ വിടുതൽ ഞാൻ ഇന്ന് പ്രാപിച്ചിരിക്കും. ആ സാക്ഷ്യം ഞാൻ ഇന്ന് വിളിച്ചു പറഞ്ഞിരിക്കും. എൻ്റെ ശരീരത്തെ കർത്താവ് തൊടുവാൻ പോകുന്നു. എൻ്റെ ഈ ഈ ഈ രോഗിയായ അവസ്ഥയിൽ നിന്ന് എൻ്റെ കർത്താവിനെ തൊടുവാൻ പോകുന്നു. പ്രൈസലോട്. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. കൂടാതെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും വചന സന്ദേശവും നിങ്ങൾക്കവിടെ അനുഭവിക്കുവാനായിട്ട് കഴിയും. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രധാനപ്പെട്ടൊരു അറിയിപ്പ്, നിങ്ങളത് മിസ് ചെയ്യരുത്. ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന ഇരുപത്തിയൊന്ന് ദിവസമാണ്. ഏപ്രിൽ പത്ത് മുതൽ തുടങ്ങി മുപ്പതാം തീയതി അവസാനിക്കും. അനുഗ്രഹിക്കപ്പെട്ട ഇരുപത്തിയൊന്ന് ദിവസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ആമേൻ ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിൽ പ്രവേശി പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി ആമേൻ തൻ്റെ നട്ടെല്ലിൻ്റെ ഭാഗത്ത് ഒരു മുഴയാൽ ഭാരപ്പെട്ടു. ഡോക്ടർ അത് സ്കാൻ ചെയ്തപ്പോൾ അത് മുഴയാണ്. ആമേൻ അത് സർജറി ചെയ്യണമെന്ന് പറയുവാനിടയായി. ആമേനെങ്കിലും ആമേൻ അവർ വിശ്വാസത്തോടെ മെഡിസിനൊക്കെ എടുക്കുമായിരുന്നു. അടുത്തൊരു സി ടി സ്കാൻ എടുത്തപ്പോൾ ആമേൻ പ്രാർത്ഥനയോടെ പറയുവാനിടയായി, ആ മുഴ അപ്രത്യക്ഷമായി, അവിടെ ഇല്ലാതെ അലിഞ്ഞു മാറിയെന്ന് കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രോഗികളായിരിക്കുന്നവരുണ്ട്. ഇന്ന് രാത്രി മുഴയാൽ ഭാരപ്പെടുന്നവർ, വിവിധ സ്ഥാനങ്ങൾ ട്യൂമറുകൾ അനുഭവിക്കുന്നവർ, യൂട്രസിൽ മുഴകൾ അമേൻ ഉള്ളവർ, പി സി ഒഡികൾ, അമേൻ തൈറോയിഡിൻ്റെ മുഴകൾ, ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അനാവശ്യമായ ആമേൻ ആമേൻ മുഴകളെ കർത്താവ് ഇന്ന് രാത്രി അപ്രത്യക്ഷമാകുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് സൗഖ്യമാക്കണമേ. ക്യാൻസറുകൾ ഇന്ന് രാത്രി സൗഖ്യമാക്കണമേ. ആമേൻ സർജറിക്ക് വേണ്ടി വിധിയെഴുതിയ രോഗികളെ ഇന്ന് രാത്രി കർത്താവ് തൊടണമേ. ഡിപ്രഷനുകൾ സൗഖ്യമാക്കണമേ യേശുവിൻ്റെ നാമത്തിൽ. മാനസിക സംഘർഷങ്ങൾ മാറിപ്പോകട്ടെ. ഉറങ്ങുവാൻ കഴിയാതവണ്ണമായിരിക്കുന്നവർ സുഖമായി ഉറങ്ങട്ടെ. ആ രോഗികളെ കർത്താവ് അങ്ങ് തൊടണമേ. അസഹനീയമായ തലവേദനകൾ, ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് മാറാത്ത തലവേദനകൾ ഇന്ന് രാത്രി കർത്താവിൻ്റെ കരം അങ്ങ് തൊടണമേ. അത്ഭുത വിടുതലിന്റെ കരം ചലിക്കട്ടെ. ജൂഡബല ഹതനഘടക തലവേദനകൾ, വിട്ടുമാറാത്ത തലവേദനകൾ, നടുവേദനകൾ, ഡിസ്ക് ബൾജുകൾ യേശുവിൻ്റെ നാമത്തിൽ, ആർത്രൈറ്റീസുകൾ, വാദസംബന്ധമായ രോഗങ്ങൾ, അസ്ഥിരോഗങ്ങൾ, ആക്സിഡന്റുകളിൽ അമേൻ അമേൻ അസ്ഥികൾ ഒടിഞ്ഞവർ, സ്ട്രോക്ക് വന്ന് കിടരോഗിയായി കിടക്കുന്നവർ ഇന്ന് രാത്രി വിടുതൽ പ്രാപിക്കട്ടെ. കാർഡിയോളജി ഡിസീസുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. കിഡ്നി അമേൻ അമേൻ ഫെയിലുവറുകൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. സ്റ്റോണുകൾ സൗഖ്യം പ്രാപിക്കട്ടെ. അൾസറുകൾ, പൈൽസുകൾ, ഹിസ്റ്റുലകൾ, വെരിക്കോസ് വെയിനുകൾ അമേൻ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഒടിഞ്ഞ അസ്ഥികൾ ജോയിന്റ് ആകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കണ്ണിന് കാഴ്ചയുണ്ടാകട്ടെ, ചെവിക്ക് കേൾവിയുണ്ടാകട്ടെ. നാവിൻ്റെ കെട്ടുകളെ പൊട്ടിക്കണമേ. ബന്ധിക്കപ്പെട്ട രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അത്ര സൗഖ്യം പ്രാപിക്കട്ടെ. ഷുഗർ, ബി പികൾ, കൊളസ്ട്രോളുകൾ കൺട്രോൾ ആകട്ടെ. ആമേൻ ആമേൻ യേശുവിൻ്റെ നാമത്തിൽ അനാവശ്യ രോമ വളർച്ചകൾ സൗഖ്യമാകട്ടെ. ബ്ലഡ് കുറയുന്ന അവസ്ഥ മാറിപ്പോകട്ടെ. ആമേൻ ശരീരം വിറയ്ക്കുന്ന പാർക്കിൻസൺസുകൾ സൗഖ്യമാകട്ടെ. സോറിയാസിസുകൾ സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. തലമുടി കൊഴിയുന്ന രോഗങ്ങൾ സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പ ഫുഡ് അലർജികൾ, ശ്വാസം മുട്ടലുകൾ, ആമേൻ കഫത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. രോഗിയുടെ മേലെ അസാധ്യമായ വിടുതൽ കർത്താവ് കൽപ്പിക്കും യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങൾ പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ഷോ വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. ലവ്ലി ആശയ ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടറോടെ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.